വേദനയോടെ വേദനയോടെ വരും വരും നേരം നേരം വേദനയെല്ലാം വേദനയെല്ലാം നീക്കണമേ നീക്കണമേ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ സ്നേഹമുള്ളവരെ ഇന്ന് ഈ നമ്മ നാടിൻ്റെ ഒൻപതാമത്തെ ദിവസമാണ് ഒൻപതാം ദിവസമായി ഇന്ന് ഈ നമ്മൾ നാളെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക വരുമാന മേഖലകളെല്ലാം കാഴ്ചവെക്കാം നമ്മുടെ കാർഷിക ബിസിനസ് തൊഴിൽ ജോലി ഉദ്യോഗം മത്സ്യബന്ധന മേഖലകൾ വാഹനങ്ങൾ വളർത്തുമൃഗങ്ങൾ ഇതെല്ലാം അനുഗ്രഹമായി മാറാൻ വേണ്ടി കടബാധ്യതകൾ മാറിക്കിട്ടാൻ വേണ്ടി സാമ്പത്തിക മേഖലയിൽ വലിയൊരു വിടുതൽ കിട്ടാൻ വേണ്ടി അമ്മയും മാതാപി ഞങ്ങൾക്ക് വേണ്ടി കുടുംബത്തിനു വേണ്ടി മാധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് എന്നപേക്ഷിക്കാം അതോടൊപ്പം നാളെ തിരുനാൾ ദിനത്തിൽ കടന്നു വരുന്ന ഓരോ വിധിയെയും കുടുംബത്തെയും ജാതി മതഭനിമേനെ എല്ലാ മക്കളെയും താമർമാതാവിൻ്റെ മധ്യസ് വഴി ദൈവമേ അനുഗ്രഹമായി മാറ്റിടമേ എന്ന് കൂടി നിയോഗിച്ച് സമാപന ദിവസമായി ഇന്നിട്ട് നമ്മനാട് പ്രാർത്ഥനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാവർക്കും കരങ്ങൾ ഉയർത്തി കത്താവായ ദൈവത്തെ ഒന്ന് യേശുവേ നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ കണ്ണീർ തൂകി കേഴും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങൾക്കെന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം നീ നൽകണമേ ഞങ്ങൾക്കെന്നും നിന്ന് േ വേദനയോടെ വരും നേരം മാതാവേ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേടി യുഗങ്ങളായി അത്ഭുതമായി താപൂർനാഥെ മാതാവേ യുഗങ്ങളായി അത്ഭുതമായി താപൂർ നാഥെ കാരുണ്യത്തിൻ പൊൻകിരണങ്ങൾ ഞങ്ങളിലെന്നും ചൊരിയണമേ കാരുണ്യത്തിൻ പൊൻകിരണങ്ങൾ ഥേ മാതേ വേദനയോടെ വരും നേരം മാതാവേ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ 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 പോർമാതാവിൻ്റെ തിരുനാൾ ഒരുക്കമായുള്ള ഈ നവനാൾ പ്രാർത്ഥനയിൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കാം നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും തവോർമാതാവ് വഴി ഈശോ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ തവോർമാതാവിൻ്റെ നവേന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും പരിശുദ്ധയും അമലോത്ഭവകന്യകയും ഞങ്ങളുടെ മാതാവുമായും അറിയാമെ നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞത സ്നേഹിക്കുന്നു നിരന്തരം നിര തിരുക്കുമാരന് ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്ക് അനുസൃതമായി മറ്റുള്ളവരെ പുത്രന്റെ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേരക്കുള്ള സ്നേഹം ഞങ്ങൾ കൊള്ളാമെന്ന് ചെയ്യുന്നു ശക്തിയുള്ള പരിശുദ്ധ ഈ ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേ പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും പരിപൂർണ സ്നേഹവും നന്മരണവും വഴി അങ്ങിയോടും അങ്ങിയെ തിരുക്കുമാരനോടും കൂടെ നിത്യമായി ജീവിക്കുന്നതിനും വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ അങ്ങേ ർത്താവൽ വെച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ പരിശുദ്ധ തപോർമാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരികയും ഞങ്ങളുടെ ആത്മാർത്ഥമായ കൃതജ്ഞതം ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അധിരങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു ഞങ്ങൾ അങ്ങേയെ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം ഉച്ചിരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല അങ്ങാർത്ഥത്തിൽ ഞങ്ങളുടെ സഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ് സകലവിധ ആവശ്യങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഓ പരിശുദ്ധ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാശകരമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശ്ലോകാവൃതമാക്കുന്നു എല്ലാങ്ങൾ ാണ് അഭിമുഖീകരിക്കുന്നത് ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സന്തോഷത്തോടും ശരിയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഓർ മാതാവേ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ മിത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിന്റെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതൈക്യത്തിലും സഹോദരരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ യുവതി യുവാക്കന്മാർക്ക് രൂപയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേതിരുമനസ് അത്തവണ്ണം തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വേണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ ഇടയിൽ വേർപിരിഞ്ഞു പോയ നവനാൾ ഭക്തർക്കും എല്ലാ മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രമം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിന്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാവർക്കും നിശബ്ദമായി നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ഈശോയ്ക്ക് സമർപ്പിക്കാം നവജീവ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം ഞങ്ങൾ നന്ദി പറയുന്നു സഭയുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും വേണ്ടി കർത്താവേ കർത്താവേ സ്വീകരിക്കണമേ ഞങ്ങളുടെ നവനാൾ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ മാതാവായ ഞങ്ങൾ നന്ദി പറയുന്നു സന്തോഷകരവും സമാധാനപൂർണവുമായി കുടുംബജീവിതം ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കൃതാവ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം ഞങ്ങളുടെ നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി പരിശുദ്ധാതാ പോർ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം മറിയമേ അമ്മേ സ്വർഗത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടുനോക്കുക മാധുര്യറും കാണല്ലോ ആ നിന്റെത്രങ്ങൾ നോക്കുക മക്കൾ ഞങ്ങളെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ആശീർവാദ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഒട്ടുകൂത്തി പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ശാരീരികവും മാനസികവുമായ മൂലം അങ്ങയുടെ അങ്ങ് സൃഷ്ടിച്ച ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകണമേ അങ്ങനെ സഹനം വഴി ഞങ്ങൾ പൗത്രീകൃതരാവുകയും ശുദ്ധരാക്കപ്പെടുകയും അങ്ങയുടെ കാരുണ്യത്താൽ അതിവേഗം യും ചെയ്യട്ടെ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾക്ക് വഴി ആമേ നിങ്ങളെ സംരക്ഷിക്കുവാൻ കൃതാവേശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ സൗഖ്യം നൽകി പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിന്നിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ തലമുറകളോടും ചേർന്നുകൊണ്ട് നോക്കുമറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തികരി സംരക്ഷണത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതാവിനെ വിളിച്ചപേക്ഷിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം കൃതാബീശോ അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായം ഒരളുവാൻ സന്നദ്ധതയുള്ള അമ്മയായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ ആ അമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിൻ്റെ ഫലമെന്നും അനുഭവിക്കുവാനിടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ തപൂർ മാതാവിൻ്റെ തിരുനാളിനോട് അനുബന്ധിച്ചുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ദിലിദിനു ചൊല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം അത്യുന്നതകളിൽ ദൈവത്തിന് സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും രാജ്യം വരണമേ അങ്ങയുടെ പോലെ തിരുമനസ്ലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും ആമേൻ കർത്താവേ ിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സതയം കേൾക്കണം we i ത്തിന്മേഷ പാപം പൊറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷന കേൾക്കേണമേ ലോക ത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷിൽ കനിയങ്ങളിൽ കനിയേണമേ നിശിഹാ കർത്താവേ നരകുലപാലക ഞങ്ങളടച്ചിടുമേ പ്രാർത്ഥന തിരുമുൻപിൽ തിരുമുൻപരിളേണം പരിമളും പോ കൈക്കൊണ്ടരുളേണം പോ കൈക്കൊണ്ടരുളേണം ആത്മീയം ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യക മറിയത്തെ അലങ്കരിച്ചു ദൈവമേ ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ നീതിമാനായ മാർ യൂസൈഫിൻ്റെയും സകല വിശുദ്ധരുടെയും സുഹൃദങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളിൽ തീക്ഷണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണം മേ എല്ലാ വൈദിക മേലധീഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ കന്നികാമ്രിയത്തിൻ്റെ സുഹൃദങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യം പിതാവും പുത്രണം പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും ആമേർന്നു മക്കൾക്ക് കൃപവാങ്ങി നൽകണം Heavens, you, and ornament and ornament േ താബോർനാഥേ അമ്മേ അമ്മേ താബോർനാഥേവാ ഭംഗി നൽകണി അമ്മേ അമ്മേ താബോർണാഥേ അമ്മേ അമ്മേ താബോർണാഥേ കണ്ടതൊന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ രോഗികളെയും പ്രത്യേകിച്ച് പാപത്തിൽ ജീവിക്കുന്നവരെയും സമർപ്പിച്ചാണ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം രോഗികൾ പാപികൾ നിൻ നിൻ തൂണ തേടി ിൽ കൂടെ വിരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഠിനമായ ദുഃഖത്തിൽ വേദനിക്കുന്നവരെയും കഷ്ടപ്പാടിൽ കഴിയുന്നവരെയും സമർപ്പിച്ച ഒരിക്കൽ നിൻ പിന്തുണ നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവള്ളമായ ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കനികാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ അന്തോനസിൻ്റെയും വിശുദ്ധ ജോസഫ് കത്തലങ്ങൾ വിശുദ്ധ അൽഫോൻസാമയുടെയും പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ യോജിച്ച വിധത്തിൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ നമ്മുടെ കർത്താ വിശ്രമിച്ചുകായിട്ട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ